കായംകുളത്ത് ഉത്സവ പറമ്പുകളിൽ അടുത്ത കാലത്തായി കായംകുളം പോലീസിന്റെ ഭാഗത്തു നിന്നും പൊതുജനങ്ങൾക്കും കലാകാരന്മാർക്കും നേരെയുണ്ടാകുന്ന അതിക്രമങ്ങൾ ചൂണ്ടിക്കാട്ടി U Prathibha M L A മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ തടയുന്നതിന് നടപടി ഉണ്ടാകണമെന്നും വിഷയത്തിന്മേൽ വിശദമായി അന്വേഷിച്ച് കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും എം എൽ എ കത്തിൽ പറഞ്ഞു.
കായംകുളത്ത് ഉത്സവ പറമ്പുകളിൽ അടുത്ത കാലത്തായി കായംകുളം പോലീസിന്റെ ഭാഗത്തു നിന്നും പൊതുജനങ്ങൾക്കും കലാകാരന്മാർക്കും നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ ചൂണ്ടിക്കാട്ടി advocate U Prathibha M L A മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ തടയുന്നതിന് നടപടി ഉണ്ടാകണമെന്നും ഈ വിഷയത്തിന്മേൽ വിശദമായി അന്വേഷണം നടത്തി കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും എം എൽ എ കത്തിൽ പറയുന്നു. കായംകുളം ചിറക്കടവം നടയിൽ കണ്ണമ്പള്ളി ക്ഷേത്രത്തിൽ കഴിഞ്ഞ മാർച്ച് മൂന്നിന് ഉത്സവത്തോടനുബന്ധിച്ച് രാത്രി പത്ത് മണിക്ക് ശേഷം ശബ്ദ സംവിധാനങ്ങൾ ഒഴിവാക്കി കലാപരിപാടികൾ അവതരിപ്പിച്ച കലാകാരന്മാർക്ക് നേരെയും പരിപാടികൾ കാണാൻ എത്തിയവർക്ക് നേരെയും അതിക്രൂരമായ മർദ്ദനമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. സമീപ പ്രദേശങ്ങളിൽ വീടുകളിൽ കയറിയും കുട്ടികളും വൃദ്ധരും സ്ത്രീകളും ഉൾപ്പെട്ടവരെ യാതൊരു പ്രകോപനവുമില്ലാതെയും പോലീസ് മർദ്ദിച്ചിട്ടുണ്ട്. അസഭ്യവർഷം നടത്തുകയും ചെയ്തു. ഇപ്പോൾ ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി വ്യാപകമായി പ്രചരിക്കുകയാണ്. കായംകുളം S H O, sub inspector തുടങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അതിക്രമം നടത്തിയിട്ടുള്ളതെന്നും എം എൽ എ കത്തിൽ പറയുന്നു. C D Net News, Kayamkulam.